ഇന്നെല്ലാം മസ്ലിനിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. മസ്ലിൻ നല്ല ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളർ കോമ്പിനേഷനുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റേറ്റും നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത്തും നല്ലപോലെയുള്ള ടോപ്പുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. ഹായ്, ഞാൻ സ്റ്റിൻസി, Angelic Collection Kuriachira. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മസ്ലിൻ്റെ ടോപ്പുകളാണ് കേട്ടോ. സിംഗിൾ ടോപ്പുകളാണ് വരുന്നത്. ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്ന ടോപ്പുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ഇതാണ്. ഒരു നല്ലൊരു ഷെയ്ഡാണ് ഇത് വന്നിരിക്കുന്നത്. മസ്ലിൻ്റെ ടോപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ താഴെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി ചെറിയ സീക്വൻസ് വന്നിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ്, സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം ഷെയ്ഡിൽ തന്നെയുള്ള ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതാണ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ഫ്ലോറൽ പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ് ഇല്ല, മസ്ലിൻ്റെ ടോപ്പാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. മസ്ലിൻ മസ്ലിൻ ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ഒന്നും ആവില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെയാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ്. സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഒരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് വരുന്നത്. റൗണ്ട് നെക്ക് തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം പ്രിന്റ് ആണ്, കളർ മാത്രമാണ് ചേഞ്ച് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന് വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപ. അതിൻ്റെ തന്നെ വേറൊരു പ്രിന്റിൽ വന്നിട്ടുള്ള സെയിം മെറ്റീരിയലിൽ പ്രിന്റ് വേറെയാണ് വന്നിരിക്കുന്നത്. നെക്കിലെ വർക്ക് സെയിം ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ സീക്വൻസും അതിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ലീഫി ഡിസൈനൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു ടോപ്പാണ് വരുന്നത്. കളർ കോമ്പിനേഷനും നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലാണ്ടാണ് ടോപ്പ് വന്നിരിക്കുന്നത്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇതും നമുക്ക് ലാർജ് തുടങ്ങി ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നതും മസ്ലിനിൽ തന്നെയുള്ള ടോപ്പ് തന്നെയാണ്. ഇത് വി കോളർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള മസ്ലിൻ ടോപ്പാണ് വരുന്നത്. നെക്ക് വരുന്നത് വി കോളർ ആണ് വന്നിരിക്കുന്നത്.
ചെറിയ ഷോ ബട്ടണുകൾ അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്ക് നെക്ക് വരുന്നത്. നല്ലൊരു ഒതുക്കത്തിലുള്ള നല്ലൊരു വി കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളറുകൾ പീച്ചും പിങ്കും എല്ലാം വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് വരുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും ചെറിയൊരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള വർക്കേ വന്നിട്ടുള്ളൂ. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. ഇതും നമുക്ക് ലൈനിങ് ഇല്ലാണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് വന്നിരിക്കുന്നത്. ഇത് ഈ ടോപ്പിന് നമുക്ക് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ തന്നെയാണ്. ഇത് നമുക്ക് മീഡിയം തുടങ്ങി എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് വി കോളറിൽ തന്നെയുള്ള സെയിം പാറ്റേണിൽ തന്നെയുള്ള ഒരു ടോപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. മസ്ലിൻ്റെ ടോപ്പ് തന്നെയാണ്. ഇതിനും വി കോളർ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ഒരു ഗ്രീൻ കളറിന്റെ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനും വി കോളറാണ് വന്നിരിക്കുന്നത്. കോളറിൽ ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ ഷോ ബട്ടണുകൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ഇതിനും വരുന്നത്. സ്ലീവിന്റെ അറ്റത്തും ചെറിയൊരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് ഇല്ലാത്ത ടോപ്പ് തന്നെയാണ് ഇത് വരുന്നത്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് നമുക്ക് മീഡിയം തുടങ്ങി എക്സൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ. അടുത്തതും മസ്ലിൻ്റെ ടോപ്പ് തന്നെയാണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു ടോപ്പാണ് ഇത് വരുന്നത്. ഇതിന്റെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല രസമുള്ള ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലുള്ള ത്രെഡ് കൊണ്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ സീക്വൻസും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എലഗന്റ് ലുക്കുള്ള നല്ലൊരു വർക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൽ ഇതാ ഇതുപോലെ ചെറിയ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിലും നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് ഇല്ലാത്ത ടോപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ് കേട്ടോ. ഇത് ടോപ്പിന് നമുക്ക് ലെങ്ത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഇത് നമുക്ക് മീഡിയം തുടങ്ങി ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നെല്ലാം മസ്ലിനിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. മസ്ലിൻ നല്ല ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളർ കോമ്പിനേഷനുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റേറ്റും നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത്തും നല്ലപോലെയുള്ള ടോപ്പുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ തൃശ്ശൂർ കുരിയച്ചിറയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരെല്ലാവരും ഷോപ്പിലേക്ക് വരിക. അപ്പൊ നമുക്ക് ഓൾട്രേഷൻ വർക്കുകളൊക്കെ നമ്മൾ അവിടെ നിന്ന് ഫ്രീ കോസ്റ്റിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.